അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പാർവതിയാണ്. ഞാൻ പുതുപ്പരിയാരത്തു നിന്ന് വരുന്ന. പിന്നെ
പുതുപ്പരിയാരത്തുനിന്ന് വരുന്നു. പേര് പാർവതി എന്ന്.
എനിക്കൊരു കോട്ടേഴ്സിൽ പണിയുണ്ടായിരുന്നു. അതിൻ്റെ ചാവി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നഷ്ടം വന്ന് പോയി. പിന്നീട് പിറ്റേ ദിവസമാണ് ഒരു കുട്ടീൻ്റെ കയ്യിൽ കിട്ടിയ സാക്ഷ്യം പറയാ പറഞ്ഞെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടുകയും ചെയ്തു. പിന്നെ വയസ്സ് കൂടിയതിന് എനിക്ക് പിന്നെ ജോലി നഷ്ടപ്പെടുമായിരുന്നു. അതിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിലെല്ലാം എഴുതി കൊടുത്ത് അപ്പം റെയിൽവേയിൽ ക്ലീനിങ് ആയിട്ടുള്ള ജോലിയാണ്. അപ്പോൾ അതിൽ നഷ്ടപ്പെടുമ്പോൾ PF ഒന്നും കയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്
ജോലി നഷ്ടപ്പെടുകയും PF ലഭിക്കുകയും ചെയ്യില്ലായിരുന്നു.
ഇല്ല എന്ന് പറഞ്ഞതിന് പിന്നെ പ്രാർത്ഥനയെ എഴുതി കൊടുത്തതിന് ശേഷം അത് കയറി PF ശരിയാവുകയും ചെയ്തു.
ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ജോലിയുടെ തടസ്സം മാറുകയും PF കിട്ടാനായിട്ട് അനുകൂലമായ തീരുമാനം അവരെടുക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ആദ്യത്തേത് ക്വാർട്ടേഴ്സിൻ്റെ താക്കോല് കയ്യിൽ നിന്ന് പോയി. അത് പിറ്റേ ദിവസം ഒരു കുട്ടിക്ക് കിട്ടി. അങ്ങനെ താക്കോല് കിട്ടുകയും ചെയ്തു. രണ്ട് സാക്ഷ്യങ്ങളാണ് ചേച്ചിക്ക്. ആ രണ്ട് സാക്ഷ്യങ്ങളിലും ഈശോ ഇടപെട്ട് ഇവിടെ വന്ന് എല്ലാ ആഴ്ചയിലും പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയാണ്. ഹല്ലേലൂയ.